ഭൂമിയിലെ ഏറ്റവും മനോഹര നഗരങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുത്തിരിക്കുകയാണ് മസ്കത്തിനെ. ജനപ്രിയ വെബ് പോർട്ടലായ എം എസ് എൻ ഡോട്ട് com ആണ് ഒമാന്റെ തലസ്ഥാന നഗരിയെ മനോഹര നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രശസ്ത ട്രാവൽ എഴുത്തുകാരിയും ജപ്പാൻകാരിയുമായ റബേക്ക ഹാലറ്റ് നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. വിസ്മയിപ്പിക്കുന്ന ചുറ്റുപാടുകൾ, വാസ്തുവിദ്യ, നൂറ്റാണ്ടുകളായി നിലകൊള്ളുന്ന ലാൻഡ്മാർക്കുകൾ, പഴയ പട്ടണങ്ങൾ മുതൽ മനോഹരമായ ആധുനിക സ്കൈലൈനുകൾ വരെ എല്ലാം പഠനത്തിൽ പരിഗണിച്ചിട്ടുണ്ട്. ഒമാൻ കടലിനോട് ചേർന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന മിന്നുന്ന നഗരമെന്നാണ് മസ്കത്തിനെ വിശേഷിപ്പിക്കുന്നത്. Al Alam Palace, Royal Opera House പോലുള്ള ആധുനിക കെട്ടിടങ്ങളും നഗരത്തെ ആകർഷകമാക്കുന്നുവെന്നും പറയുന്നു. പുരാതന മസ്കത്തിന്റെ പരമ്പരാഗത അറേബ്യൻ വാസ്തുവിദ്യയായ ഓൾഡ് മസ്കത്ത് നഗരത്തിന് കാലാതീതമായ ആകർഷണം നൽകുമ്പോൾ വർണ്ണാഭമായ ബസാർ എന്ന നിലയിലാണ് മത്ര സൂഖ് അറിയപ്പെടുന്നത്. മസ്കത്തിന്റെ കിരീടത്തിലെ രത്നം സുൽത്താൻ കാബൂസ് ഗ്രാൻഡ് മോസ്ക് ആണെന്നും പഠനത്തിൽ പറയുന്നുണ്ട്.